ആ സീരിയൽ നടൻ, സീരിയൽ നടൻ്റെ ആൾക്കാർ, സീരിയൽ ഫാൻസ്, അവരെ വളരെ ലോക്കലായിട്ടാണ് പലരും കാണുന്നത്.
ഒരു പാവത്തെ പോലെ നടന്ന് ഇവൻ കളിച്ച കളി ചില്ലറയൊന്നുമല്ല.
പിന്നെ ഞാൻ ഉറപ്പിച്ചു, ഇത് എനിക്കുള്ള അടുത്ത പണിയാണ്. അതെന്താ ഒറ്റയ്ക്ക് പറയൂലേ?
അപ്പനെ കൊന്നവനെ കൊന്ന് അയാളുടെ ഫോട്ടോ അപ്പന്റെ കല്ലറ ഉണ്ടാക്കി അടക്കം ചെയ്ത് രസിക്കുന്ന സൈക്കോ ആയ മകൻ.
മൃദു ഭാവേ ദൃഢകൃത്യേ.
ഭാവേ.
ദൃഢകൃത്യ.
ആ,
ഓക്കെ, ഹായ്, Cinematheque ഇലെ ഇന്നത്തെ ചിറ്റാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ Sooraj Sun and Sravana. Hi, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ പടം ഇറങ്ങാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ പടത്തിന്റെ പേര് നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിട്ട് തുടങ്ങാം.
അതെന്താ ഒറ്റയ്ക്ക് പറയൂലേ?
ഞങ്ങള് പറയാം, ഇയാളെ ഏറ്റു പറയണം.
ഓക്കെ
ഞങ്ങളുടെ പുതിയ ഏറ്റവും പുതിയ സിനിമ മൃദുഭാവേ.
ദൃഢകൃത്യ
ഓക്കെ
ഓക്കെ, ഒന്ന് പറഞ്ഞേ.
ഒന്ന് പറഞ്ഞേ.
മൃദു ഭാവേ ദൃഢകൃത്യേ.
ഭാവേ.
ദൃഢകൃത്യ.
ആ, ഓക്കെ.
ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു പാട്ടുണ്ടല്ലോ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡില്, അപ്പം അതിനായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ ഇത് ഈ ഒരു പേര് വന്നത്?
ആ, അതിനായിട്ട് ബന്ധപ്പെട്ട് വന്നതല്ല, പക്ഷെ ചില ഷെയ്ഡ്സ് ഒക്കെ ചില രീതിയിലുണ്ട്. പക്ഷെ എന്നാലും ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പേര് ആൾക്കാർ ഇപ്പൊ പാട്ട് കാരണം ശ്രദ്ധിക്കണമെന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ടീമിന് നല്ല സന്തോഷമുള്ള ഒരു കാര്യമാണ്. എങ്കിലും അതല്ല ഇത്, ഇത് വേറൊരു
ഇത് വേറെ.
അല്ല, നമ്മുടെ ഈ പേര് നമ്മൾ അനൗൺസ് ചെയ്തിട്ട് ആ സമയത്താണെന്ന് തോന്നുന്നുണ്ട് ഈ പടത്തിൻ്റെ ഷൂട്ട് നടക്കുന്നത്,
വേറൊരു
ഉം
കണ്ണൂർ സ്ക്വാഡിൻ്റെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മുടെ ആ ഒരു പാട്ട് കേട്ടതിന് ശേഷം നമ്മൾ ഈ പേര് ചൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ എത്രയോ മുന്നേ തന്നെ ആ പേരൊക്കെ നമ്മൾ അനൗൺസ് ചെയ്തത്. അപ്പം അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പേര് ഈ പടം കണ്ടു കഴിഞ്ഞാലാണ് ആ പേരുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാവുക.
അത് പുറത്ത് പറയാൻ പറ്റില്ല.
അതിൻ്റെ ഒരു സീക്രട്ടാണത്, അതിൻ്റെ മെയിൻ കണ്ടൻ്റാണ് ആ ഒരു പേര്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ മൂവിയിലോട്ടേക്ക് നിങ്ങൾ രണ്ടുപേരും വരുന്നതൊക്കെ?
ഓക്കെ, ഞാൻ ഈ സിനിമയുടെ കാസ്റ്റിംഗ് കോള് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഓഡിഷന് പോയിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസിലാണ് വന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രോപ്പർ ഓഡിഷൻ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമ. അപ്പോൾ അത് എറണാകുളത്ത് വന്ന് ക്യൂ ഒക്കെ നിന്ന് പേരൊക്കെ എഴുതി കൊടുത്ത് നല്ലൊരു, എ- എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആഹാ,
അപ്പോൾ അങ്ങനെ ആഹ്, ആഗ്രഹിച്ച് എത്തിയതാണ് ഈ സിനിമയിലേക്ക്. പിന്നെ ചേട്ടൻ്റെ കാര്യം ചേട്ടൻ പറയും.
എൻ്റെ കാര്യം, നമ്മുടെ ഈ സിനിമയുടെ producer doctor Vijayasankar Menon sir, അദ്ദേഹം തന്നെയാണ് എന്നെ സജസ്റ്റ് ചെയ്തത് ഡയറക്ടർ ഷാജൂൺ കാര്യാൽ സാറിൻ്റെ അടുത്തേക്ക്. കാരണം ഞാൻ അറിയാലോ, സീരിയലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ സീരിയലിൽ എന്നെ ഇഷ്ടപ്പെട്ട ആ ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായി.
അതെ അതെ.
അതിലൂടെയാണ് ഞാൻ ഈ ഒരു സിനിമയിലേക്ക് എൻ്റർ ചെയ്യുന്നത്. പിന്നെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ബാക്കി സാറല്ലേ തീരുമാനം എടുക്കണ്ടേ, ഷാജുൻ സാർ. അങ്ങനെ അങ്ങനെ ഒരു ഭാഗ്യം അവിടെ ഉണ്ടായി. സാർ അങ്ങനെ എന്നെ തിരഞ്ഞെടുത്തു. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷമാണ് ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്തിയത്.
ഇപ്പൊ ചേട്ടൻ തന്നെ ഒരു വീഡിയോയിൽ പറയണ ഞാൻ കേട്ടു, എന്റെ വിദ്യ എന്താന്ന് എനിക്ക് അറിയില്ല, പക്ഷെ ഈ പുതിയതായി വരുന്ന ഡയറക്ടേഴ്സിന്റെ മുന്നിലും പ്രൊഡ്യൂസറിന്റെ മുന്നിലും കൈ കൂപ്പി നിൽക്കുവാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ,
അതെന്താ അങ്ങനെ പറഞ്ഞേ?
കാരണം ഒരുപാട് കാലമായിട്ട് നമ്മൾ എന്താ പറയുക സ്ട്രഗിൾ ചെയ്യാണ്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് മുഖം കാണിക്കണം എന്ന് വെച്ച്. അപ്പം അങ്ങനെ എൻ്റെ മുന്നിൽ വന്നതായിരുന്നു ഈ സീരിയൽ. അപ്പം സീരിയൽ വെച്ചാൽ ആദ്യം സിനിമാ നടനാണെന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരല്ലോ, അതിനെന്ത് വേണ്ടി എന്തെങ്കിലും വർക്ക് നമ്മൾ ചെയ്യണമല്ലോ.
അതെ.
ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു എന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഷാജുൻ സാറിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം നമ്മൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ്, നമ്മുടെ ഒരു എന്താ പറയുക ഒരു ക്യാമ്പ്, അല്ലെങ്കിൽ അതിലൂടെയാണ് ഞാൻ നമ്മൾ വെറുതെ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യണം എന്നൊക്കെ പഠിച്ചത്. പക്ഷെ
പക്ഷെ ഈ രണ്ടായിരത്തി നാല് മുതലേ അഭിനയം തുടങ്ങിയുള്ളതല്ലേ, ഒരു ഡോക്യുമെന്ററി വഴിയൊക്കെ?
അതെ അതെ
അപ്പൊ അപ്പളേ ചെയ്യുന്നുണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാ സ്ഥലത്തും നമ്മൾ പോയി അഭിനയിക്കാൻ പോകുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള ഒരു വഴി എനിക്കറിയില്ല. ഒന്നാമത് നമ്മുടെ നാട്, ഞാൻ കണ്ണൂർ തലശ്ശേരിയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ സിനിമാ മേഖലയായിട്ട് എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഈ സിനിമാക്കാർ എന്നൊക്കെ പറയുമ്പോൾ അത് വേറൊരു ലോകമാണ്.
ഉം.
അപ്പോൾ ഞാനിപ്പം ഈ ഒരു മീഡിയയിൽ എവിടെയെങ്കിലും എന്നെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ കൊച്ചിയോ അതോ തിരുവനന്തപുരംകാരനാണെന്നോ, പക്ഷെ കണ്ണൂരെക്കാരും ചിന്തിക്കുന്ന പോലുമില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് എങ്ങനെ പോകണമെന്നോ അല്ലെ ഏത് വഴിയിലൂടെ പോകണമെന്നോ അറിയാതൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഈ പറയുമ്പോൾ നമ്മൾ ഒന്നിൽ തന്നെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ദൈവം കാണുന്നുണ്ടാവും, ചിലപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ടാവും ഇതിങ്ങനെ ഒരു, അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ പ്രൊഡ്യൂസർ ഈ പാടാതെ പോയെങ്കിലും സീരിയൽ കാണുന്നില്ല.
അതെ. ഉം.
ഈ സീരിയൽ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു വർഷം മുന്നേ കോള് വന്നതാണ് എനിക്ക്. പക്ഷെ ഒരുപാട് ഫേക്ക് കോള് വരുന്നത് കൊണ്ട് ചിലപ്പോൾ അത് കാണാതെ പോയതാണ് എനിക്ക്.
ആ
പക്ഷെ എനിക്ക് വിധിച്ചത് ഇതാണ്, അതുകൊണ്ട് ഇവിടെ എത്തി.
വന്നു ഇവിടെ. അപ്പം
വേറെ ഞങ്ങൾ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, സാർ കുറേ പേരെ കണ്ടുപിടിച്ച് കുറേ ടാലൻസ് ഉണ്ട് ഇപ്പം ഈ സിനിമയിൽ. അപ്പോൾ പ്രേക്ഷകരെ എങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെയും ഏറ്റെടുക്കും, ഞങ്ങളുടെ രണ്ടുപേരുടെയും മാത്രമല്ല എല്ലാവരുടെയും കൂടെ സിനിമയാണ്.
ആണ്.
MriduBhave DridaKrithye എന്ന വലിയ പേര് പോലെ തന്നെ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിൽ പല ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വഴിത്തിരിവാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് സാറ് ഞങ്ങൾക്കൊക്കെ ആ ക്യാരക്ടർ തന്നിരിക്കുന്നത്. മാക്സിമം ജസ്റ്റിസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു ടീമിന്റെ ഒരു ഫീൽ. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമ്പ് വെച്ച കാരണം ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഉം.
അപ്പോൾ ആ ഫസ്റ്റ് തന്നെ പരിചയപ്പെട്ടു.
ആ ഫസ്റ്റ് തന്നെ എല്ലാവരും പരിചയപ്പെട്ട്.
പിന്നെ സെറ്റിലായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഞങ്ങൾ രണ്ടുപേരും അവരെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇവിടെ ഇരിക്കണത്. So we are a team. അപ്പോൾ ഞങ്ങൾ ബാക്കി വിശേഷങ്ങൾ കൂടുതൽ ബാക്കി ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സിനെ പറ്റിയൊക്കെ വഴിയേ പറയാം.
ആ അപ്പൊ ചേട്ടൻ തന്നെ പറയണ്ടായി പല പല ലുക്കുകളിൽ ഈ പടത്തില് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്.
അതെ,
അപ്പം ആ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ സിനിമയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം മഹാഭാഗ്യങ്ങളെ സംഭവിച്ച്.
അത് ഒന്ന് ഈ ഒരു സിനിമയിൽ തന്നെ ഒരു മൂന്ന് ലുക്ക് ചെയ്യാൻ പറ്റുക. അത് ഞാൻ ആദ്യം സത്യം പറഞ്ഞ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഞാൻ സാർ എന്നെ കൊണ്ട് ഇത് പറ്റില്ല, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു അല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയ ഒരാളാണ് ഞാൻ. ഷാജുൻ സാറിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ എന്നെ കൊണ്ട് ഇത് പറ്റൂല, കാരണം ഇതിൻ്റെ അകത്ത് ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് ഈ മൂന്ന് വലിയ ഡയലോഗുകൾ തന്നത് പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് സാറിനെ കാണാൻ പോകും മൂന്ന് ഭാഷയിലുള്ള ഒരു ഭാഗം ഇതിൻ്റെ അകത്തുണ്ട്.
ഉം. മൂന്ന് ഭാഷയില് സംസാരിക്കണുണ്ടോ? ആഹാ.
ആ അപ്പം അത് ഓഡീഷൻ്റെ ബേസ് ചെയ്തിട്ട് ഇപ്പം ഏത് ഉറക്കത്ത് പറഞ്ഞാലും പറയാൻ പറ്റുന്ന തരത്തിലാണ് അത് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷേ പഠിച്ചു വെച്ചു.
പഠിച്ചു വെച്ചു.
പക്ഷേ ആ സമയത്ത് കേട്ടപ്പോൾ തന്നെ നമ്മൾ സാറിൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഒരു ആക്ടറാണ്, നമുക്ക് എന്തൊക്കെയോ കഴിവുണ്ടെന്നുള്ള ധാരണയിലാണ് പോവുക. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞാനിതിപ്പോൾ കൈയൊക്കെ തണുത്ത് വിറച്ച് ഞാൻ പറഞ്ഞു, സാർ എന്നെ കൊണ്ട് പറ്റില്ല, ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു, എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാന്നൊക്കെ പറഞ്ഞു.
ഇരുന്നു ഞാൻ പോവാണ്, ബൈ.
പക്ഷേ നമ്മുടെ പ്രൊഡ്യൂസർ ഒരു സൈഡിൽ നിന്ന് പിടിവിട്ടിട്ടില്ല. കാരണം സാറ് പറഞ്ഞു, എനിക്ക് തോന്നുന്ന പ്രവീൺ പരപ്പനങ്ങാടി നമ്മുടെ ഇതിൻ്റെ കൺട്രോളർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ രണ്ട് പടത്തിൽ ജോയിൻ ചെയ്യുന്നല്ലോ, പറഞ്ഞു അതിൻ്റെ അഡ്വാൻസ് ഒക്കെ നീ തിരിച്ചു കൊടുത്തു, നമ്മുടെ പ്രൊഡ്യൂസർ അതിൻ്റെ പൈസ ഒക്കെ തരും, നിന്നെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എല്ലാ സൈഡിൽ നിന്നുള്ളൊരു പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ ഒരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം ഒരു ചെറിയ മാറ്റമില്ല ഉണ്ടായത്.
ഉം.
എൻ്റെ കരിയറിലേക്ക് തന്നെ ഒരു വലിയൊരു മാറ്റം ഉണ്ടായി. കാരണം എൻ്റെ ഈ സിനിമയിലെ ഓരോ നിമിഷങ്ങളും അവിടുന്ന് കിട്ടിയ കൂട്ടുകാരായിക്കോട്ടെ, നമ്മുടെ കൂടെ അഭിനയിച്ച ആളുകൾ ഇപ്പം Sravana ആയിക്കോട്ടെ, Mariya Prince ആയിക്കോട്ടെ, അങ്ങനെ ഇവിടെ എല്ലാവരുടെ പേരും ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. അവരുടെ കൂടുതൽ എക്സ്പീരിയൻസും അത് നമുക്കൊരു ക്യാമ്പിലൂടെ വരുമ്പോൾ വെച്ചാൽ നമ്മുടെ ക്യാമ്പ് ശരിക്കും ഡീറ്റെയിൽ ആയി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ.
ഉം.
അപ്പം അതൊരു വലിയൊരു ഒരു കുടുംബമായിരുന്നു. ഇതിന്നും ആ ബന്ധം എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് വലിയൊരു സംഭവം.
ഇപ്പം ചേച്ചിയായാലും തട്ടുംപുറത്തെ അച്യുതനിലെ അഭിനയിക്കുന്നു. ആ ആദ്യം അഭിനയിച്ച പടത്തിന് തന്നെ അവാർഡ് കിട്ടുന്നു. അത് മഞ്ജു വാര്യർ ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ അവാർഡ് വാങ്ങുന്നു. അപ്പം അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ?
ആ, തട്ടുമ്പുറം ശരിക്കും എനിക്കൊരു ഡ്രീം കം ട്രൂ പോലെയാണ്. അത് ഡ്രീം ആണെന്ന് പോലും നമ്മൾ സ്വയം റിയലൈസ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ പറയില്ലേ, ഒരു ഭാഗ്യം ലൈഫിലേക്ക് വരിക, ഓരോരുത്തരുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ. അപ്പൊ ഞാൻ ഡിഗ്രി ഒക്കെ ചെയ്ത് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണ ഒരു ടൈമാണ്. ആ സമയത്ത് ഇങ്ങനെ വന്നു. ആ, ഭാഗ്യം ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കാരണം അത് ശരിക്കും ഒരു ഭാഗ്യം തന്നെയായിരുന്നു. ആ ഒരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്ത് ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളാണ്. നമ്മൾ ഹരിശ്രീ എഴുതിയതാണ് അഭിനയത്തിൽ. അപ്പം അതിന് മുമ്പ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അഭിനയിക്കുകയാണെന്നുള്ളൊരു ഫീലോ അതിൻ്റെ ഒരു സീരിയസ്നെസ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും ഒരു ബിഗ്ഗസ്റ്റ് ബെസ്റ്റസ്റ്റ് മെമ്മറി എന്നൊക്കെ നമ്മൾ പറയില്ലേ ലൈഫിൽ, അങ്ങനെ ഒരു സെറ്റായിരുന്നു. പിന്നെ മഞ്ജു ചേച്ചിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ട്രസ്സാണ്. എനിക്ക് ചെറുപ്പം തൊട്ടേ മഞ്ജു ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള അന്ന് തന്നെ ആ സ്റ്റേജിൽ സത്യൻ അങ്കിളും സത്യൻ അന്തിക്കാട് സാറും പിന്നെ ടൊവിനോ എല്ലാ വലിയ ആൾക്കാരായിരുന്നു.
ഉം.
അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് അങ്ങനെ ഒരു റെക്കഗ്നിഷൻ കിട്ടി എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും എല്ലാ ക്രെഡിറ്റും ലാൽജോസ് സാറിനും എൻ്റെ ഫാമിലിക്കുമാണ്. കാരണം അവർ രണ്ടുപേരും വിചാരിച്ചുകൊണ്ട് ഫാമിലി സപ്പോർട്ട് ചെയ്തുകൊണ്ടും എനിക്ക് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പേടിയോട് കൂടിയാണ് ഞാൻ ആ സെറ്റിലേക്ക് പോയത്. കാരണം നമുക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെ സത്യം പറഞ്ഞ ക്യാമറ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, അതിൻ്റെ ചില കാര്യങ്ങൾ. പിന്നെ മെയിൻ ടെൻഷൻ എന്താ വെച്ചാൽ ചാക്കോച്ചനാണ് ഹീറോ. അപ്പൊ ചാക്കോച്ചനെ എല്ലാവർക്കും അത്ര ഇഷ്ടമാണ്. നമ്മളൊരു പുതിയ ഫേസ് ആണ്. ചാക്കോച്ചൻ്റെ ഒപ്പം നമ്മുടെ ഫേസ് പ്ലേസ് ചെയ്യുമ്പോൾ പ്രേക്ഷകർ എങ്ങനെയാണ് എടുക്കുക, അങ്ങനത്തെ കുറേ ടെൻഷൻസ്. പിന്നെ ലാൽജോസ് സാറിനെ പറ്റി എല്ലാവർക്കും അത്രയും നല്ല അഭിപ്രായമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്രെയിംസിൽ വരുമ്പോൾ, പിന്നെ നേരത്തെ പറഞ്ഞ കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടറായ റോബി ചേട്ടനായിരുന്നു എൻ്റെ ക്യാമറാമാൻ. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റും അത്രയും അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ഇടയിൽ ഒരു പുതിയ ആള് വരിക എന്നുള്ളത് അവർ ഫീൽ ചെയ്യിപ്പിച്ചില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, നമുക്ക് നല്ല ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ നമ്മളും കുറേ കാര്യങ്ങൾ പഠിക്കും. അപ്പം അതിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആ ടീം വർക്കിൻ്റെയും അതിൽ ഓരോരുത്തരും എന്നെ ഹെൽപ്പ് ചെയ്തതിൻ്റെയും ഒരു ഗുണമാണ്. സോ ഡെഫിനറ്റ്ലി അതെൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര ലക്കി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു മൊമെൻ്റാണ് തട്ടുമ്പുറത്ത് അച്യുതൻ. എൻ്റെ ഒരു എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു മെമ്മറി ആയിരിക്കും ആ ഒരു ഫുൾ സെറ്റും അതിന് ശേഷം ഉണ്ടായ ഒരു അച്ചീവ്മെന്റ്സും റെക്കഗ്നിഷൻസും ഒക്കെ.
ആ പടത്തിന് ആക്ച്വലി ആ പടത്തിന് വേണ്ടിയിട്ടായി നായിക നായകൻ എന്ന പരിപാടി കൊണ്ടുവരുന്നു. അപ്പം നായികനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇതുണ്ടാവുന്ന പറഞ്ഞു അല്ലെ? അപ്പൊ ചേച്ചിനെ എങ്ങനെയാ അവരെടുക്കുന്നത് ഈ പടത്തിലോട്ട്?
ലാൽജോസ് സാർ ആക്ച്വലി അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നായിക അങ്ങനെയാണല്ലോ അത് പറഞ്ഞിരുന്നത്.
ഉം ആ അങ്ങനെ.
അപ്പൊ തട്ടുംപുറത്ത് അച്യുതന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ ഡെഫിനറ്റ്ലി അവര് നായികയും നായകനും വരുന്നവരെ പ്ലേസ് ചെയ്യും എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ഷോ കണ്ടിട്ടുമുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. കണ്ടിട്ട് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ നമ്മളെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അതിൽ മാളു ഒക്കെ നന്നായി നന്നായി ഡാൻസ് കളിക്കും, പിന്നീട് അവരുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ പറ്റി എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഈ ഷോ കണ്ടിരുന്ന, എനിക്കത് പറയാനുള്ള പ്രേക്ഷകരുടെ അടുത്താണ്, നമുക്ക് എപ്പോഴും എപ്പോഴാണ് ഒരു നല്ല കാര്യം ലൈഫിലേക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ വീട്ടിലിരുന്ന് എല്ലാ ആൾക്കാരെയും പോലെ ആ ഷോ കാണുന്നു, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ യൂട്യൂബിൽ ഒരുപാട് റീൽ ഒരുപാട് ഹിറ്റായ കുറെ വിൻസിയുടെ ഒക്കെ കുറെ സീൻസ് ഒക്കെ ഹിറ്റായ, അപ്പൊ ഞാൻ ഇവരുടെയൊക്കെ ഫാനാണ്.
ഉം ഉം. അതെ അതെ.
അപ്പൊ അങ്ങനെ കണ്ടിട്ട് ഇതിൽ പലവരെയും സെറ്റിൽ കാണാനും പറ്റിയിട്ടുണ്ട്. കുറെ പേര് ഇപ്പൊ തേജസ് ചേട്ടനായാലും മാളു ആയാലും പിന്നെ കുറെ പേര് സെറ്റിലേക്ക് വന്നിട്ടുണ്ട്. സെറ്റിൽ ഈ ഒരു സിനിമയിൽ മീനാക്ഷി, ആമി കുറെ പേര് അഭിനയിച്ചിട്ടുണ്ട്. റോഷൻ, ഒരു ഒരുപാട് പേർക്ക് സാർ ഈ സിനിമയിൽ അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ നിൽക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളതും അതാണ്, നിങ്ങളൊക്കെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ എങ്കിലും അവരെല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവരും സപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെയൊക്കെ കുറച്ച് സിദ്ധി, ഞങ്ങളെല്ലാവരും കൂടെ ഒരു കോളേജ് സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലവര് അവരുടെ ഒപ്പം ഉള്ള ഒരാളെ പോലെ എന്നെ കണ്ട് സ്നേഹിച്ച് കമ്പനിയായി എന്നെ കംഫർട്ടബിൾ ആക്കി. സോ ഡെഫിനറ്റ്ലി ഞാൻ ആ ഒരു ഷോ കണ്ട് ഫാനായിട്ട് പിന്നീട് സാറ് നമ്മളതിലേക്ക് വിളിക്കണു എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ സാർ അത് ജയലക്ഷ്മി എന്നുള്ള ഒരു ക്യാരക്ടറിന് ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് സാറ് എന്നെ അപ്രോച്ച് ചെയ്യുന്നത്. കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നീട് അത് പ്രോസസ്സ് ചെയ്തെടുത്തപ്പോൾ ആ ഒരു ഭാഗ്യത്തിനെ പറ്റി നമുക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ അത് രണ്ടുപേരും സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അതാണ് ഉണ്ടായത്. പിന്നെ എന്നാൽ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ പറഞ്ഞ പോലെ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാവരും എല്ലാ ആൾക്കാരും ഇപ്പൊ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത് ബിന്ദു ആൻറ്റിയൊക്കെയാണ്, ബിന്ദു പണിക്കർ മാമാണ്. അപ്പോൾ ബിന്ദു ആൻറ്റി കുറെ എക്സ്പീരിയൻസസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതിയെടുക്കുക എന്ന് പറയണ പോലെ അതൊക്കെ എൻ്റെ മൈൻഡിലുണ്ട്. നീ കൂടുതൽ ഫെർദർ ജേർണിയിൽ അതൊക്കെ ഹെൽപ്പ് ചെയ്യും തീർച്ചയായിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഓക്കെ, അപ്പൊ ചേട്ടനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സീരിയലിൽ നിന്ന് വരുന്നു സിനിമയിലേക്ക്. അപ്പം ഞാൻ എവിടെയോ ചേട്ടൻ പറയണത് കേട്ടു, സീരിയൽ അഭിനയിച്ച ആൾക്കാർക്ക് സിനിമയ്ക്ക് വരാൻ പറ്റില്ലല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞു?
അത് ഞാൻ പറഞ്ഞതല്ല, ആൾക്കാർ പറഞ്ഞതാ. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇപ്പോഴും കഴിഞ്ഞ സിനിമകളിലൊക്കെ എന്നെ കാണാൻ വേണ്ടി സീരിയൽ പ്രേക്ഷകർ വരാറുണ്ട് ലൊക്കേഷനിൽ. അപ്പോൾ അവരവിടെ തിരിച്ചു പോകുമ്പോൾ പറയുന്ന ആ സീരിയൽ നടൻ, സീരിയൽ നടൻ്റെ ആൾക്കാർ, സീരിയൽ ഫാൻസ്, അവരെ വളരെ ലോക്കലായിട്ടാണ് പലരും കാണുന്നത്. പക്ഷേ അവർ ലോക്കലെന്ന് വെച്ചാൽ അവർക്കും അവരുടേതായിട്ടുള്ള വീടും കുടുംബവും ഒക്കെ ഉണ്ടല്ലോ. അവർ നമുക്ക് വേണ്ടി കമൻ്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും സമയം കളയുന്ന അവരെ ലോക്കലായി കാണുന്നവരെ എനിക്കിഷ്ടമല്ല, അത്രയേ ഉള്ളൂ.
ഉം.
കാരണം എന്ന് വെച്ചാൽ അവർ സത്യം നമ്മൾ ഞാനൊരു പി ആർ വർക്കും ചെയ്തിട്ടില്ല സീരിയൽ വന്നപ്പോൾ, കാരണം കൊറോണ സമയം അറിയാലോ.
ഉം.
ആ സമയത്ത് ഈ ഇത്രയും വർഷമായിട്ടും അവരാരും എൻ്റെ മുഖം മറന്നിട്ടില്ലെങ്കിൽ അതിന് പി ആർ വർക്ക് ചെയ്തത് ഈ പറഞ്ഞ സീരിയൽ ഫാൻസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് അവരെന്നെ ഇങ്ങനെ പുകഴ്ത്തി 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 ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിച്ചത് അവരാണ്. അപ്പോൾ അവരെന്ന് എനിക്ക് വിലപ്പെട്ടത്, ഇന്ന് ഈ സിനിമയുടെ കമൻറ്റ് ലിസ്റ്റ് നോക്കി അവരാണ് കമൻറ്റ് അടിച്ചിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെ, ആ ഇതിന്റെ ഒരു കമന്റ് തന്നെ ഉണ്ട്, അടി- എല്ലാം അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ ചേട്ടൻ സീരിയൽ അതാണ് താല്പര്യം, കാരണം ഡെയിലി കാണാൻ പറ്റൂലോ ചേട്ടനെ എന്ന് പറഞ്ഞിട്ട്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളെല്ലാവരും നമ്മുടെ സിനിമ മൃദുഭാവ കാണാൻ തിയേറ്ററിൽ വരണം എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് അവർക്ക്. കാരണം എന്താ അറിയോ, എൻ്റെ ഡെവലപ്മെൻറ്റ് ഞാൻ അത്യാവശ്യം മോട്ടിവേഷൻ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ലൈഫ് എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് മുഴുവൻ ഞാനിങ്ങനെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാൻ നാളെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. അപ്പം എൻ്റെ ഇതൊക്കെ കണ്ട് ചില ആൾക്കാർക്ക് തോന്നുമല്ലോ, ഓ ഇങ്ങനെയൊക്കെ പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ എക്സ്പീരിയൻസും പറയും.
ഉം.
ചില ആൾക്കത് നോട്ട് ചെയ്യാം, നോട്ട് ചെയ്യാതിരിക്കും. എല്ലാം ശരിയെന്നല്ല അതിനർത്ഥം, ഞാൻ പോകുന്ന വഴികളെല്ലാം ശരിയെന്നല്ല. പക്ഷെ നമുക്ക് ഓരോ ചില വഴികളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ഞാൻ പറയും. അപ്പോൾ അവർക്കറിയാം എൻ്റെ സ്ട്രഗിൾ ഈ സിനിമയിലേക്കുള്ള. അപ്പം ഞാൻ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ സന്തോഷം, എന്നേക്കാൾ സന്തോഷമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു മീഡിയ സോഷ്യൽ മീഡിയ ആണ്. അപ്പം ആ ഒരു ടീമിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അത് എനിക്ക് എൻ്റെ ഗ്രോത്തിന്, ഭാവിയിൽ എൻ്റെയും നമ്മുടെ സിനിമയുടെയും എല്ലാ ഗ്രോത്തിനും അവർ കൂടെ ഉണ്ട് ഇപ്പോഴും. അതെനിക്ക് വലിയ ഭാഗ്യമാണ്, ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല അതിനെ.
അതിൻ്റെ ഇപ്പൊ ചേട്ടൻ്റെ ഫാൻ ബേസിൻ്റെ ഒരു കാര്യം, ഇപ്പൊ ഞങ്ങള് ഒരു ഞങ്ങൾ കാസർഗോഡൊക്കെ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കാരവനിൽ ഇറങ്ങുന്ന സമയത്ത് കാണുന്നത്, ഇപ്പോൾ എനിക്കൊക്കെ വീട്ടിൽ അമ്മൂമ്മയുണ്ട്. അപ്പൊ നമുക്കറിയാം എത്രത്തോളം അവർക്ക് ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടാവും, ഒരു പുറത്തേക്ക് ട്രാവൽ ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതൊരു പാറ പോലത്തെ ഒരു ഏരിയ ആണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടേക്ക് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് പേരക്കുട്ടികളുടെ കൂടെ അമ്മൂമ്മ അമ്മൂമ്മമാരും ചെറിയ കുട്ടികളൊക്കെ വന്ന് കാത്തു നിന്നിട്ടുണ്ട് ആ വെയിലത്ത്. അപ്പൊ എനിക്ക് തോന്നുന്നു മലയാളി പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ ടാലന്റ് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവര് നമ്മളെ സ്വീകരിക്കും.
അതും അതും മാത്രല്ല.
അല്ല, ഞാനൊരു അതിൻ്റെ നമ്മൾ മെയിൻ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടില്ല. ഈ സീരിയലിലേക്ക് സീരിയൽ നടന്മാർക്ക് ചാൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഉം.
ഈ സിനിമയിൽ ഈ സിനിമയിൽ വേണമെങ്കിൽ ഈ സീരിയൽ നടൻ എന്ന പേരിൽ എന്നെ ഒഴിവാക്കാം, ഈ ഒരു നായക കഥാപാത്രം എനിക്ക് തരാതിരിക്കാം.
ഉം.
അത് നമ്മുടെ പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുണ്ടായിട്ടില്ല. ഷാജൂൺ സാറ് ഒരുപാട് വലിയ വലിയ മലയാളത്തിലെ ലാലേട്ടനും മമ്മൂക്കേനും അതുപോലെ വലിയ ആൾക്കാർ വെച്ച് പടം ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന് തോന്നാതെ, അദ്ദേഹത്തിന് എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ സീരിയൽ നടനെ വെച്ച് ഞാൻ പടം ചെയ്യുന്ന എൻ്റെ ഗ്രോത്തിന് മോശമല്ലേ എന്ന് സാറിന് തോന്നിയിട്ടില്ല. പിന്നെ ആർക്കാണ് ആ പ്രശ്നം? അപ്പോൾ അത് വലിയ ഭാഗ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ചിലരുടെ ചിന്താഗതിയാണത്. പിന്നെ ആ ഒരു ലെവലിൽ നിന്ന് നമ്മുടെ പഠിച്ചതും, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ സാറിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ ആയിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ പഠിച്ചു.
ഉം.
പക്ഷെ അവിടുന്ന് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞൊരു സാധനം, നീ ഇവിടെ മുതൽ ഇതാ ഈ സെക്കൻഡ് മുതൽ ഒരു വര ഇടുകയാണ്, കളിമണ്ണാക്കുകയാണ് നിന്നെ, ഇവിടുന്ന് മുതൽ നിന്നെ മോൾഡ് ചെയ്യാൻ പോവാണ് ഞാൻ. അപ്പം അത് അവിടുന്ന് മുതൽ ഞാൻ അതുവരെ പഠിച്ചതും ഒക്കെ വിട്ടു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ആ ഒരു പുതിയൊരാളായിട്ട് മാറാൻ ശ്രമിച്ചു. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ നിമിഷം ആ ഈ പടം കഴിഞ്ഞ് അടുത്ത പടം ചെയ്തപ്പോൾ ഞാൻ സാറിനെ വിളിച്ച് ഓരോ കാര്യം അപ്ഡേറ്റ് ചെയ്യും. സാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും, എന്തായി, എങ്ങനെയുണ്ട് നിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്? ഞാൻ സാർ എനിക്കിപ്പോൾ ഡയലോഗ് പറയാൻ എനിക്ക് പേടിയില്ല സാർ, എനിക്ക് ഒരു വലിയ ഡയലോഗ് പറയുമ്പോൾ എനിക്ക് കുഴപ്പമില്ല സാർ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു നല്ലൊരു അല്ല അധ്യാപകനായിട്ട് സാറ് ഷാജൂൺ സാറ് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്, എല്ലാവരുടെ കൂടെയും.
ഉം. ഞങ്ങളെല്ലാരും ആ ഒരു ഇപ്പൊ നമ്മള് ഇപ്പൊ തനിക്കായാലും സിനിമ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലെ, അതുകൊണ്ടായിരിക്കും താൻ ഇങ്ങനെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്. എല്ലാ യങ്സ്റ്റേഴ്സിനും എല്ലാ വലിയ ആൾക്കാർക്കും സിനിമ ഇഷ്ടമാണ്, നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് പഠിക്കാനും ആഗ്രഹമുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഒരു കൂട്ടം യങ്സ്റ്റേഴ്സ് സിനിമ വളരെ ഹരമായി ഇഷ്ടപ്പെട്ട് ക്യാമ്പിലേക്ക് പോയി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് സാറ് ശരിക്കും ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഐഡിയ തരികയാണ്, എന്താണ് സിനിമ, സിനിമയോടുള്ള അപ്രോച്ച് എങ്ങനെയായിരിക്കണം, എങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ തന്നെ മോൾഡ് ചെയ്യണം. അപ്പൊ ചേട്ടനെ മോൾഡ് ചെയ്യണ രീതിയിലായിരിക്കില്ല എന്നെ ചെയ്യണം, എന്നെ ചെയ്യണ പോലെയല്ല ഇതിൽ മറിയ ചെയ്യുന്നുണ്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ, പിന്നെ ശിവ, Sidhart, Harith, കുറേ പേരുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പക്ഷേ ചേട്ടൻ്റെ കുറവുകൾ എന്താണെന്നും ചേട്ടൻ്റെ ഗുണങ്ങൾ എന്താണെന്നും സാർ ചേട്ടന് പറഞ്ഞു കൊടുത്ത പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സാർ പറഞ്ഞു തന്നു. അപ്പൊ ശരിക്കും ഞങ്ങൾക്ക് നമ്മൾ പറയില്ലേ ഒരു ഒരു ഫ്രെയിം വർക്ക് കിട്ടുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടെക്സ്റ്റ് ബുക്ക്, ഒരു ഗൈഡ് കിട്ടുക, അത് ഞങ്ങൾക്ക് കിട്ടി. പക്ഷെ അപ്പൊ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ആ ആ ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു പോരണത് കുറേ അറിവുകളായിട്ടാണ്. അപ്പൊ ഡെഫിനറ്റ്ലി ഇനി അങ്ങോട്ടേക്ക് ഞങ്ങൾ അവിടെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തത് അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവർക്കും തന്നെ തിരിച്ചു പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ ഫെർദർ ജേർണിയിൽ കുറേ കാര്യങ്ങളുണ്ട്. സാറ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ ഒരു ചെറിയ കുട്ടികൾക്ക് ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ചില ഓർമ്മയുണ്ട്, ചില സിറ്റുവേഷൻസ് ഒക്കെ തന്നിട്ട് ഞങ്ങൾക്ക് സാർ അത് തരും, ഞങ്ങൾ എങ്ങനെയാണ് അത് ചെയ്യാൻ പോണേ. അത് കഴിഞ്ഞാൽ എല്ലാവരുടെ മുമ്പിലും ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോരുത്തരും പറയും എന്താണ് ഫീൽ ചെയ്തത്, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ചെയ്യുക. സോ ബേസിക്കലി നമ്മുടെ ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യൽ മാത്രമല്ലാണ്ട് പ്രൊഫഷണലി വേണമെങ്കിൽ ആ ക്യാരക്ടറൈസേഷൻ നമുക്ക് പറഞ്ഞു തന്നാൽ അത് നന്നായി ആക്ട് ചെയ്യാൻ എളുപ്പമാക്കണതിലുപരി നമ്മളെ as an individual, as an actor എങ്ങനെയൊക്കെ ആവണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പഠിക്കണം. അപ്പൊ ചേട്ടനും ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയൊരു ലെസൺ, ഞങ്ങളൊന്നുമല്ല, We just love acting, അത്രയേ ഉള്ളൂ. പക്ഷെ we have to hard work എന്നുള്ളൊരു തോന്നൽ സാർ ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിട്ടും സാർ ഒരു ഗുരുനാഥനെ പോലെ എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ചേട്ടന് പറയാണെന്നുണ്ടെങ്കിൽ അഭിനയം ഭയങ്കര ഇഷ്ടപ്പെട്ട് വന്ന ഒരാളല്ലേ. അത് കഴിഞ്ഞിട്ട് സീരിയലിലോട്ടൊക്കെ വന്നിട്ട് ഈ പ്രളയത്തിന്റെ ഇടയിൽ ഒരു കുട്ടീനെ രക്ഷിക്കേണ്ട ഒരു ഇത് കൊണ്ട് ചേട്ടൻ ബ്രേക്ക് എടുക്കേണ്ടി വന്നില്ലേ? അപ്പം അപ്പൊ ആ സമയത്ത് എന്താ തോന്നിയിരുന്നത് ആക്ച്വലി?
ആ ഒരു സാഹചര്യത്തിൽ സത്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ അപ്പോഴാണ് എൻ്റെ ലൈഫിൽ ഫിൽറ്ററിങ് ഉണ്ടായത്. മൊത്തത്തിൽ എന്താ പറയുക, നമ്മൾ ഡൗൺ ആകുമ്പോഴും ഉയർച്ചയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാവും. ഡെയിലി ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കാനും ആ സുഖാണെന്ന് ചോദിക്കാനും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു ബെഡിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോമാറ്റിക് ആ ഗ്രോത്ത് കുറഞ്ഞ് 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 ആളുടെ എണ്ണം കുറഞ്ഞ് ഗുഡ് മോർണിംഗിൻ്റെ എണ്ണം കുറയും. കാരണം എന്താ പറയുക, നമ്മൾ വിളിച്ച് ചോദിക്കുമല്ലോ, ഹലോ എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടോ, കുറച്ച് ബുദ്ധിമുട്ട്, ആ പേടി ആയിരിക്കാം ചിലർക്ക്. പക്ഷെ ഞാനിതിനായിരുന്നു പൈസയും ചോദിച്ചില്ല. പക്ഷെ അങ്ങനെ ആവാം. അപ്പം എനിക്കൊരു ലൈഫിൽ വലിയൊരു ഫിൽട്രേഷൻ ഉണ്ടാവാൻ, അല്ലെ എൻ്റെ ലൈഫിൽ ഇനി മുന്നോട്ട് പോകാൻ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പഠിക്കാനൊരു സമയമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമുള്ള സമയത്താണ് നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ കോൾ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്ന്. കാരണം സീരിയൽ സാർ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ സീരിയൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഞാൻ സാർ എനിക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല, കാരണം സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിനിമ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സാർ പിന്നെ വിട്ടു, ഒരു വർഷം എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ അടുത്ത കോള് വരികയാണ് എനിക്ക്. ആ കോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഓഫർ. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ എല്ലാവരും പറ്റിക്കുന്ന പോലെ പിന്നെയും ആരോ വിളിച്ച് പറ്റിക്കുക, കാരണം ഓൾറെഡി ഞാൻ ഡൗൺ ആയിരിക്കുകയാണല്ലോ. ഞാൻ വിശ്വസിച്ചിട്ടില്ല സത്യത്തിൽ. വിശ്വസിച്ചില്ല എന്ന് വെച്ചാൽ എങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെ ഒരു സിനിമ വരികയാണ്, എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരികയാണ്, ഒരാൾ വിളിക്കുകയാണ്, അതും സീരിയൽ കണ്ടിട്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉറപ്പിച്ചു ഇത് എനിക്കുള്ള അടുത്ത പണിയാണ്. അങ്ങനെയൊക്കെയാണ്.
എന്തായാലും കുറെ അമ്മമാരുടെ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്.
അത് ഞങ്ങളൊക്കെ, ഞങ്ങൾ ഈ അഭിനയിച്ചവരെ, ആ ഷെഡ്യൂളിൽ അഭിനയിച്ച എല്ലാവരും അത് നേരിട്ട് കണ്ടതാണ്. ഡെയിലി വരും, ഓരോ അമ്മൂമ്മമാര് വരും, ചെറിയ കുട്ടികൾ വരും, ആൻറ്റിമാര് വരും, അവിടുത്തെ ചെറിയ ചേച്ചിമാര് വരും. അവർ കാത്തിക്കും ചേട്ടനെ കാണാനും സംസാരിക്കാനൊക്കെ. അപ്പൊ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മലയാളികൾ.
ആ ഇപ്പൊ അംബിക ചേച്ചി ആയാലും കുളപ്പുള്ളി ലീലമ്മയൊക്കെ ആയാലും കരഞ്ഞിട്ടൊക്കെ സംസാരിക്കണു, മകൻ ഇങ്ങനെ ചെയ്തു, അത് മകൻ തന്നെയാ പറയുന്നത് അവരെല്ലാവരും.
ആ
അതെ, അംബിക ചേച്ചി ആദ്യം ഒരു ഇതിൽ ഫീൽഡിലേക്കെല്ലാം വരുന്നതിന് മുന്നേ ഒരു നമ്മളൊരു ആഡിന് കണ്ടുമുട്ടിയത് അംബിക ചേച്ചിനെ, ഒരു കാലിക്കറ്റിലൊരു ആഡിൽ. അപ്പം അവിടുന്ന് അംബിക ചേച്ചി ഒരു വീഡിയോ എടുത്തു. ഞാനും അംബിക ചേച്ചി സെൽഫായിട്ട് ഇങ്ങനെ സെൽഫി ആയിട്ട് ഒരു വീഡിയോ എടുത്തു. ആ ഇവ ഒരു വർഷം കൊണ്ട് സിനിമയിൽ കയറും, ഇവൻ സിനിമയിൽ അറിയപ്പെടും എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ. അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചോണ്ടിരിക്കും. കാരണം ഒരു ആർട്ടിസ്റ്റ് പറയുമ്പോൾ നമ്മ ഞാൻ അങ്ങനെയാണ് സിനിമയെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അത് കണ്ട് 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 ആ നാളത് യാഥാർത്ഥ്യമാകുമ്പോൾ പിന്നെ എന്നെ സീരിയലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതും അംബി ചേച്ചിയാണ്. അപ്പം എനിക്ക് സ്റ്റാർട്ടിങ് എപ്പോഴും നന്ദി പറയാനുള്ള ഒരു ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അംബി ചേച്ചിയാണ്. ഒരു സീരിയലിലേക്ക് ഞാൻ എൻട്രി ചെയ്യിച്ചത്. അല്ലെങ്കിൽ എന്നെ ആരും അറിയില്ല, അല്ലെങ്കിൽ എനിക്കൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനൊരു വഴി ഉണ്ടാവില്ലായിരുന്നു. അതൊരു വലിയ ഭാഗ്യം തന്നെയായിട്ട് കാണുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ല, ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അമ്പലത്തിൽ വഴിപാട് കഴിപ്പിക്കും, അങ്ങനെയൊക്കെ.
അതെ.
അതൊക്കെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ഒരാളുടെ അടുത്ത് പെരുമാറുന്നത് എങ്ങനെയാണോ, അല്ലാണ്ട് നമ്മളൊന്നും കൊടുക്കണ്ട. ഞാൻ ഇവർക്ക് ആർക്കും ഒരു രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ അവരോട് പെരുമാറുന്ന രീതി അവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം തരിക, അവരുടെ മകനെ പോലെ കാണുക, അതൊക്കെ ചുമ്മാ പറയുന്നതല്ല, വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പലർക്കും അത് തമാശയായി തോന്നും. അവരെ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുക, അവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അത് കിട്ടുന്ന സന്തോഷം, അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ് എൻ്റെ അമ്മയെ പോലെ എനിക്ക് കുറേ അമ്മമാരുണ്ട്. അപ്പം അവരെ സ്നേഹം ഒരു ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ കാര്യമല്ല. ഇന്ന് ആർക്കും അവരവരുടെ സമയം പോലും മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നത് വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഇനി നിങ്ങളെ കുറെ ഉയരങ്ങളിൽ ഞാൻ കാണാൻ പറ്റട്ടെ, കുറെ അടിപൊളി പടത്തിലൊക്കെ അഭിനയിച്ചിട്ട്. അപ്പൊ ഇത്ര നേരം സം- സംസാരിച്ചതിൽ സന്തോഷം. Thank you so much.
Thank you.
Thank you, thank you, thank you.